അമൻ പുറക്കെ ദ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് ആരാണ് ഹലോ ഞാൻ വീട്ടിലല്ല പിന്നിവിടെ ഫ്ലാറ്റിലാ കൊറച്ച് നാളായിട്ട് എനിക്ക് ഉറക്കില്ല പകലൊന്നും കേട്ടോ താരാട്ടുപാടുത്തെ കാര്യല്ല പറഞ്ഞ ഞാൻ എന്റെ മോനോട് ഞാൻ പറഞ്ഞു നല്ലൊരു ഡോക്ടറെ കാണിക്കണമെന്ന് അപ്പൊ ആ ചെറുക്കം പറഞ്ഞിട്ട് എന്തായാലും അച്ഛൻ ഉറക്കില്ലല്ലോ എന്നാ പിന്നെ ഒരു സെക്യൂരിറ്റി ആയിട്ടാ ഫ്ലാറ്റിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞു അവിടെ നിർത്തിയാക്കുവോ നല്ല ആ എന്തിനാ വിളിച്ചേ എന്റെ എനിക്ക് വരാൻ പറ്റത്തില്ല എന്താന്നറിയാ നമ്മടെ ഒരു സിനിമാൻ പുള്ളിക്കാരൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ ഭയങ്കര തിക്കും തിരക്കും അതുകൊണ്ട് സെക്യൂരിറ്റി ഭയങ്കര ടൈറ്റ് ആക്കിയേക്കുവാ നാളെ വൈകിട്ട് വന്നേക്കാം ആ ശരി ശെരി വളിച്ചത് തിന്നാനാ നമുക്ക് യോഗ ഈ ഫ്ലാറ്റിലല്ലേ നമ്മുടെ സൂപ്പർ സ്റ്റാർ വിഷ്ണുദാസ് സാർ താമസിക്കുന്നത് സൂപ്പർ സ്റ്റാർ ഇവിടെ നീ എങ്ങനെ അറിഞ്ഞു അത് ഒളിച്ചു ഒളിപ്പിച്ചു വെക്കാനായിട്ട് പുള്ളി ഇവിടെ വേറെ കേസിലൊന്നും വന്ന് എടാ താമസിക്കല്ലോ നീ ഇതൊക്കെ എന്തിനാ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പുള്ളിയുടെ ഒരു വേണ്ടിട്ട് ഞാൻ വന്നതാ ഇന്നെ ഇവിടെ മൂത്തത് പിന്നെ അയ്യോ അങ്ങനെ പറയല്ലേ ചേട്ടാ എനിക്ക് പുള്ളി ഒന്ന് കാണണം പുള്ളിയുടെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുക്കണം തിരിച്ചു പോകണം അത് മാത്രമാണ്

അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല അതെ ഇതൊരു രണ്ടായിരം രൂപയുണ്ട് ഇതെങ്കിലും മേടിച്ചിട്ട് ചേട്ടൻ എനിക്ക് പുള്ളിയോട് കൂടി ഫോട്ടോ എടുക്കാൻ അവസരം ഒരുക്കി തരണം അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു മനസാക്ഷി കാണിക്കേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ഞാനിവിടെ മാനമര്യാദയായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അല്പം പ്രാരാപ്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞി ഇന്നു വരെ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല അറിയോ അതുകൊണ്ട് നീ ഈ പൈസ എന്റെ ഷർട്ടിന്റെ പോക്കറ്റിലെങ്ങാണെന്ന് വെച്ചാൽ എന്റെ സ്വഭാവം മാറും പാൻറിന്റെ പോക്കറ്റോട് വെച്ചാൽ ഏഹ് ഓ ഭണ്ടാരപ്പെട്ടി അത് പറഞ്ഞ പോരായിരുന്ന പിന്നെ ഞാൻ ആ പൈസ അതിനകത്ത് വെച്ചിട്ടുണ്ട് അതിൽ നിന്ന് ഒരു നൂറ്റമ്പത് രൂപ എടുക്കണം എന്തിനാ അന്നിട്ടൊരു നിക്രം മേടിച്ചിട അത് ഞാനല്ലേ പറയാ ഞാനൊരു കാര്യം പറയാം നീ എനിക്ക് പൈസ തന്നു ഞാനത് വാങ്ങിച്ചു ദൈവത്തെ കുറച്ച് ഇത് ആരോടും പറയല്ലേ എന്റെ പറഞ്ഞില്ല ഞാൻ ആരും ഇനി പോകും ആരെങ്കിലും നിന്നെ കണ്ടു കഴിഞ്ഞാലേ എന്റെ അളിയനാ പറഞ്ഞാൽ മതി പിന്നെ വേറൊരു കാര്യമുണ്ട് സെലിബ്രിറ്റി താമസിക്കുന്നുണ്ടെന്നുള്ള കാര്യം നീ അറിഞ്ഞെന്നുള്ളത് ആരോടും പറയല്ലേ ഇല്ല എന്റെ ജോലി പോകും എന്റെ എം ഡിയാ ബാളിച്ചത് എന്നെ റിസപ്ഷനിൽ ഒരു പരാതി വന്നിട്ടുണ്ട് ഇരുന്നൂറ്റി രണ്ടാമത്തെ റൂമില് പൈപ്പ് പൊട്ടി പൊട്ടിക്കിടപ്പുണ്ടോ അതൊന്ന് നോക്കണം ഇവിടെ എന്റെ അളിയൻ എന്താ വന്നത് ഞാന് അളിയനെ ഒന്ന് കാണാൻ വേണ്ടി വന്നോ അളിയനെ കാണാം ഞങ്ങൾ പറഞ്ഞ അളിയന്റെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ മേടിച്ചോണ്ട് പോവാ

വിഷ്ണു സാർ അറിയത്തില്ലേ ഇവിടെയോ ഇവിടെ താമസിക്കും ഈ ഫ്ലാറ്റിലോ ഇവിടെ ദൈവമേ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല വിശ്വസിക്കാൻ പറ്റത്തില്ലേ അമ്പജിയാണ് എന്റെ രണ്ട് മക്കളാണ് സത്യം പുള്ളിയുടെ ഉണ്ട് അയ്യോ അതല്ല ഞാൻ പറഞ്ഞത് പുള്ളി ഈ ഫ്ളാറ്റിലാണ് താമസിക്കുന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നൊരു ആലങ്കാരികമായിട്ട് ഞാൻ പറഞ്ഞു പോയതാണ് അങ്ങനെ പറഞ്ഞു പറഞ്ഞുപോയ സാറിന് പരിചയമുണ്ടോ പുള്ളിയെ ോ ഈ കഴിഞ്ഞ ഓണത്തിന് വീട്ടിൽ വന്നായിരുന്നു വീട്ടിൽ വന്ന് ഊടെ സത്ത് കഴിക്കാൻ പറ്റി വന്നു അത് കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞു ഇവര് കനാലിൽ ഒറ്റത്തോടത്തു കൊടുത്ത് ചാടന വന്നു കനാലിക്കണ്ടോ ചാട്ടമാരെന്നറിയാവോ ചാട്ടവും പറിച്ചിലും പിന്നെ എന്റെ ഡിന്നറിന് വിളിച്ചു ഞാൻ പോയില്ല എന്നോട് പടകത്തിലൊക്കെയാ ഓക്കെ നല്ലൊരു മനുഷ്യൻ വെറും തോന്നുന്നു നീ സം കാണിക്കരുത് നീ എനിക്ക് പൈസ എന്നുള്ളതാ തന്ത്രപൂർണ്ണ തിരിച്ചങ്ങ് വാങ്ങിച്ചില്ലേ ഇങ്ങനത്തെ പറഞ്ഞില്ല താനാ പറഞ്ഞാൽ ഒരു സെൽഫി എടുത്തോ ഒരു ഫോട്ടോ എടുത്തോ

എന്റെ ദൈവമേ എന്റെ ജീവിതം അഭിലാഷമായിരുന്നു സാറേം പറഞ്ഞാൽ ഞാൻ എത്ര കൊതിക്കുന്ന ഒരു ദിവസമാണെന്നറിയോ കിട്ടി സാധിച്ചു എന്റെ പൊന്ന് സാറേ എന്റെ പൊന്ന അലിയാ പൈസ തരാം ആ ഫോട്ടോ ഫോട്ടോ മാത്രമേ ഉള്ളൂ ൂട പ്രാന്തൽ ഞാനിത് എത്തിയാലും പോകുകയും ചെയ്തു ഞാൻ എത്ര ദിവസം ആഗ്രഹിച്ചു എനിക്ക് ഫോട്ടോ എടുക്കണം അതെ അതെ ശരിയാക്കും എനിക്ക എനിക്കൊരു പേപ്പർ മേലാ

അയ്യോ സാറേ ഇതിൽ എഴുതി വെച്ചിരുന്നു കണ്ടോ എന്തായിരുന്നു എന്റെ മരണത്തിന് കാരണം ഈ ഇടുക്കുള എന്ന് പറയുന്ന ആളാണ് പേര് പറഞ്ഞിട്ട് ഈ ഞാൻ ചാടും ചെയ്യല്ലേ ഒന്നും ഇവൻ ചത്തു കഴിഞ്ഞാൽ നമ്മളെ രണ്ടുപേരും അകത്താവും അതുകൊണ്ട് സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ത് ഞാനൊരു കാര്യം സാറിന് വലിയ ബന്ധമുള്ള ആളല്ലേ അപ്പൊ ഒന്ന് വിളിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തുകൊടുത്താ തീരാവുന്ന പ്രശ്നമേ ഉള്ളത് എനിക്ക് വലിയ ബന്ധമൊന്നുമില്ലേ പതിനാല് ദിവസം പുള്ളിയോട് താമസിക്കണ്ടായിരുന്നു ഞാൻ എന്നെ ഒരു

ഓ ഫ്ലൈറ്റ് മിസ്സായോ ആ കുഴപ്പമില്ല സാറേ നേരെങ്കിൽ പോരെ നമ്മുടെ ഫ്ലാറ്റിന്റെ പുറത്തേ ഏർപ്പാടുണ്ട് അല്ല അല്ലല്ല ഈ ഹെലിപ്പാഡുണ്ട് അവിടെ വന്നാൽ മതി അപ്പൊ നമുക്ക് അങ്ങ് പോവാം ഓക്കെ ആ ഓക്കെ ഓക്കെ പെട്ടെന്ന് പോരെ കേട്ടോ ഓക്കെ ഓക്കെ അതെ അതെ സാറിന്റെ ഫ്ലൈറ്റ് മിസ്സായി ആഹ് അങ്ങോട്ട് സാർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു സാർ വരുന്നുണ്ട് വിഷ്ണു സാർ വരുന്നുണ്ട് അതായത് മുമ്പേ ഞാന് എടുത്തില്ല പുള്ളിയടെ അതെ ബ്ലറായി പോയിരുന്നു അത് സാറിന് എനിക്ക് അറിയാൻ ഭയത്തോണ്ടായിരുന്നു അതല്ല അത് കൊടുക്കാൻ വേണ്ടി ഒന്ന് എടുത്തു ഒരു ഫോട്ടോ എടുത്തു ഞാൻ എടുത്തു തരട്ടെ വേറെ വേണ്ട സാർ ചേട്ടൻ എടുത്തോ ഞാൻ എടുക്കണം അത് കൈ വെച്ചിട്ടില്ല ക്യാമറ ക്യാമറടുത്ത് കൈ മാറ്റി മാറ്റിട്ടില്ല കേട്ടോ ഓക്കെ ഓക്കെ സാർ ഓക്കെ എന്റെ ദൈവം എനിക്ക് അപ്പഴത്തെ പറഞ്ഞു പോയതാ വേറെ ഒന്നും വിചാരിക്കല്ലേ ഇടത് കിട്ടിയ സന്തോഷമായില്ലോ അത് സമാധാനായിട്ട് പോകാല്ലോ നാട്ടിൽ പോയി ഷൈൻ ചെയ്യും ഞാൻ ചെയ്തോളാം എന്റെ ദൈവമേ

അയ്യോ ഇനി ഞാൻ പറ സാറിന്റെ പേരെഴുതിട്ടേ ആത്മഹത്യ ചെയ്യണ്ടാ പേരിനൊരു മാറ്റം ഉണ്ട് എന്തുവാ സാറിന്റെ പേര് എഴുതി വെച്ചിട്ടല്ലേ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോണെ തന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടെ